നമസ്കാരം. Rudradharaയുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പറയുന്ന വിഷയം ആഴ്ചയിലെ ഓരോ ദിവസവും നമ്മൾ ധരിക്കുന്ന വസ്ത്രങ്ങളുടെ നിറങ്ങളെക്കുറിച്ചാണ്. നമ്മുടെ ഈ ലോകത്ത് ഇഷ്ടാനുസരണം ഒന്ന് മാറ്റി മറ്റൊന്നെടുക്കാൻ കഴിവില്ലാത്ത, ഭാഗ്യമില്ലാത്ത നിരവധി ആളുകളുണ്ട്. അപ്പോൾ നമുക്ക് ലഭിച്ച ഈ ഒരു ഭാഗ്യം, നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് വസ്ത്രങ്ങൾ ഉപയോഗിക്കാൻ ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന് ഭഗവാനോട് എപ്പോഴും കൃതജ്ഞതയുണ്ടാവണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വീഡിയോ ആരംഭിക്കാം. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലടിക്കണം. അപ്പോൾ നമുക്ക് തുടങ്ങാം. വേദ ജ്യോതിഷപ്രകാരം ഓരോ രാശിയിലും അനുകൂലവും പ്രതികൂലവുമായിട്ടുള്ള ഗ്രഹങ്ങളുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിക്ക് ഭാഗ്യ നിറങ്ങളും അതുപോലെ തന്നെ ഭാഗ്യരത്നങ്ങളും ഉണ്ടായിരിക്കും. ദിവസങ്ങൾക്ക് അനുയോജ്യമായ നിറം സെലക്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിറത്തിലുള്ള വസ്ത്രം ഉപയോഗിക്കുമ്പോൾ ആ വ്യക്തിയുടെ പ്രഭാവലയം കൂടുതൽ ശക്തമാവുകയും കൂടുതൽ തീവ്രമാവുകയും ചെയ്യുന്നു. അങ്ങനെ വരുമ്പോൾ ആ വ്യക്തിക്ക് ഭാഗ്യാനുഭവങ്ങൾ കൂടുതലായി ലഭിക്കുകയും പല ആപത്തുകളിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒരു എനർജി, ഒരു ഊർജം അതുണ്ടാവുകയും ചെയ്യുന്നു. അപ്പോൾ നിറങ്ങൾക്ക് ജീവിതത്തിൽ വളരെ വലിയ സ്വാധീനമാണ് ചെലുത്താൻ സാധിക്കുക. ഈ നിറങ്ങളെന്ന് പറയുന്നത് ഓരോ ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ നമുക്ക് നോക്കാം, ആഴ്ചയിലെ 7 ദിവസവും ഏത് നിറമാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇവിടെ ഈ നിറങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ആഴ്ചകളുമായി ബന്ധപ്പെടുത്തിയാണ് പറയുന്നത്, അല്ലെങ്കിൽ ദിവസങ്ങളുമായി ബന്ധപ്പെടുത്തിയാണ് പറയുന്നത്, അല്ലെങ്കിൽ ഓരോ വ്യക്തിയുടെ രാശി നോക്കിയോ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ നാൾ നോക്കിയോ അല്ലെങ്കിൽ നക്ഷത്രം അത് നോക്കിയിട്ടൊന്നുമല്ല പറയുന്നത്. നമ്മൾ ആ വ്യക്തിയുടെ ആ ഓരോ ദിവസവും, ഇപ്പോൾ തിങ്കളാഴ്ച ഏത് നിറമാണ് ആ ചൂസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ആ നിറം ഉപയോഗിച്ചുള്ള പ്രത്യേകത എന്താണ്, ആ വ്യക്തിക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് ലൈഫിൽ ഉണ്ടാകുന്നത്, അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ തിങ്കളാഴ്ച ഏത് നിറത്തിലുള്ള വസ്ത്രം ധരിച്ചാൽ കൂടുതൽ പ്രയോജനകരം? അപ്പോൾ തിങ്കളെന്ന് പറയുമ്പോൾ ആ ദിവസവുമായിട്ട് ബന്ധപ്പെട്ട ഗ്രഹമെന്ന് പറയുന്നത് ചന്ദ്രനാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട രത്നങ്ങളെന്ന് പറയുന്നത് മുത്ത്, പവിഴം, ചന്ദ്രക്കല്ല് തുടങ്ങിയവയൊക്കെയാണ്. അപ്പോൾ തിങ്കളാഴ്ച വെള്ള വസ്ത്രം ധരിക്കുന്നതാണ് കൂടുതൽ ഉത്തമം. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചന്ദ്രൻ പ്രതിനിധീകരിക്കുന്നത് മാതൃത്വം, സ്ത്രീശക്തി, അതുപോലെ ആത്മീയത, സമ്പത്ത്, അപ്പോൾ ഇതുമായിട്ടൊക്കെ വളരെ വികാരങ്ങൾ, ഇതുമായിട്ടൊക്കെ വളരെ ബന്ധമുള്ളതാണ് എന്ന് പറയുന്നത് ഈ ചന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ വെള്ള വസ്ത്രം ധരിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടാവുമോ? തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ ഒരു ഇമോഷണൽ ബാലൻസ് സ്റ്റഡിയായിട്ട് നിൽക്കും. അപ്പോൾ ഒരു ഫ്ലക്ച്വേഷൻ ഇല്ലാതെ ഒരു നല്ല ഇമോഷണൽ ബാലൻസോടുകൂടി മനഃശക്തി, ഉപബോധ മനസ്സിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, അപ്പോൾ അത്തരത്തിലുള്ള പ്രോബ്ലംസിനെയൊക്കെ പരിഹരിക്കാൻ ഈ പറയുന്ന വെള്ള വസ്ത്രധാരണം, അതായത് തിങ്കളാഴ്ച ദിവസം കണ്ടിട്ടില്ലേ ചില യോഗി വര്യന്മാരൊക്കെ ശുഭ്രവസ്ത്രധാരികളാണ്. അപ്പോൾ ഈ വെള്ള നിറത്തിലുള്ള വസ്ത്രം തിങ്കളാഴ്ച ഉപയോഗിക്കുന്നത് വളരെ നന്നായിരിക്കും. ആ വ്യക്തിയുടെ ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കാനും വളരെ ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ മനഃശക്തി, സന്തോഷം, അതിനെയൊക്കെ നിലനിർത്താനും ആ തിങ്കളാഴ്ച ദിവസം വെള്ള വസ്ത്രം ഉപയോഗിക്കുന്നതുകൊണ്ട് സാധ്യമാകും എന്ന് വർണ്ണസിദ്ധാന്തത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ദിവസത്തിലേക്ക് പോകാം. ചൊവ്വാഴ്ച. ചൊവ്വ എന്ന് പറയുന്ന ആഴ്ചയുടെ അധിപൻ എന്ന് പറയുന്നത് കുജനാണ്. ഇവിടെ കുജൻ സൂചിപ്പിക്കുന്നത് മനുഷ്യൻ്റെ ശരീര ബലത്തിനെയും അതുപോലെ കായിക ശക്തിയെയാണ്. ഒരു വ്യക്തിയുടെ ജാതകത്തിൽ കുജൻ അനിഷ്ട സ്ഥാനത്താണെങ്കിൽ ശത്രുക്കൾ വളരെയധികം വർദ്ധിക്കുകയും ബന്ധുജനങ്ങളുമായിട്ട് കലഹിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ രോഗപീഠകൾ, അപകട സാധ്യതകൾ, ഇതൊക്കെ വർദ്ധിക്കുന്നത് കുജൻ അനിഷ്ട സ്ഥാനത്താകുമ്പോഴാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രീതിക്കായി നമുക്ക് ഈ ചൊവ്വാഴ്ച ദിവസം ചുവപ്പ് നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് ഉത്തമമായിരിക്കും. നമുക്കറിയാം ചുവന്ന ഗ്രഹം തന്നെയല്ലേ ചൊവ്വ അറിയപ്പെടുന്നത്. അപ്പോൾ ആ ചുവപ്പ് നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളവർ ജാതകം ഒന്ന് പരിശോധിച്ചിട്ട് കുജൻ എങ്ങനെയാണ് നിൽക്കുന്നത്, അപ്പോൾ അനിഷ്ട സ്ഥാനത്താണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സിംറ്റംസ് ഒക്കെ ലൈഫിൽ മുമ്പോട്ട് പോവുകയാണെങ്കിൽ എങ്ങനെയായി ഈ ബന്ധുജനങ്ങളുമായിട്ടുള്ള കലഹവും രോഗപീഠകളും അപകടങ്ങളും ഒക്കെ ഇങ്ങനെ വർദ്ധിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം വളരെ നന്നായിരിക്കും, ഈ പ്രത്യേകിച്ച് ചൊവ്വാഴ്ച ദിവസം. അപ്പോൾ അതാണ് ചൊവ്വാഴ്ച ധരിക്കേണ്ടത്. അതുപോലെ തന്നെ റൂബി, അങ്ങനെയുള്ള പവിഴം, അതൊക്കെ ധരിക്കുന്നതും വളരെ നന്നായിരിക്കും. അപ്പോൾ ചൊവ്വാഴ്ച ധരിക്കേണ്ട വസ്ത്രത്തിൻ്റെ നിറം എന്ന് പറയുന്നത് ചുവപ്പാണ് കൂടുതൽ ഉത്തമം എന്ന് പറയുന്നത്. അടുത്ത് വരുന്ന ബുധനാഴ്ചയാണ്. ബുധനാഴ്ച അധിപനെന്ന് പറയുന്നത് ബുധൻ തന്നെയാണ്. ബുധ പ്രീതിക്കായിട്ട് പച്ച വസ്ത്രം ധരിക്കുന്നത് ഉത്തമമായിരിക്കും. അതുപോലെ തന്നെ മരതകം, പെരിഡോട്ട് പോലത്തെ കല്ലുകളൊക്കെ ധരിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. അതിൽ ഒരു വ്യക്തിയുടെ ബുദ്ധിശക്തിയെ സ്വാധീനിക്കുന്ന ഗ്രഹമായിട്ടാണ് ബുധനെ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ബുധനാഴ്ച ദിവസം എഴുത്ത്, വായന തുടങ്ങിയൊക്കെ ശീലമാക്കുന്നത് ബുധപ്രീതിക്ക് വളരെ ഉത്തമമാണ് എന്ന് പറയപ്പെടുന്നുണ്ട്.
ഇനി അടുത്തത് വരുന്നത് വ്യാഴാഴ്ചയാണ്. വ്യാഴമെന്ന് പറയുമ്പോൾ അതിൻ്റെ അധിപൻ നമുക്കറിയാം വ്യാഴം തന്നെയാണ്, അഥവാ ഗുരുവാണ്. അപ്പോൾ ആ വ്യാഴത്തിൻ്റെ നിറമെന്ന് പറയുന്നത് മഞ്ഞ കളറാണ്, അല്ലെ മഞ്ഞ നിറമാണ്. മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങൾ അല്ലെ മഞ്ഞ കലർന്ന വസ്ത്രങ്ങളൊക്കെ നമുക്ക് ആ ദിവസം ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ വ്യാഴാഴ്ച ദിവസം വ്യാഴത്തിൻ്റെ പ്രീതിക്കായിട്ട് മഹാവിഷ്ണു ക്ഷേത്ര ദർശനം, ഭാഗ്യസൂക്തം, പുരുഷസൂക്തം ഇതൊക്കെ ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. ആ സൂക്തങ്ങളായതുകൊണ്ട് തന്നെ അത് പ്രഭാതത്തിൽ തന്നെ ചെയ്യുന്നതാണ് ഉത്തമമെന്ന് പറയുന്നത്. നമുക്ക് സ്വയം ജപിക്കാൻ സാധിച്ചാൽ വളരെയധികം പ്രയോജനകരമാണ്. പ്രത്യേകിച്ച് പുരുഷസൂക്തം പോലെയുള്ളവ സഹസ്ര ശീരുഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാദ സഭൂമി വിശ്വതോ വിത്വാതതിഷ്ഠ ദശാകുലം എന്ന് തുടങ്ങുന്ന പുരുഷസൂക്തം നമുക്ക് സ്വമേധയാ ജപിക്കാൻ കഴിഞ്ഞാൽ, ഭഗവാന്റെ മുമ്പിൽ നിന്ന് ജപിക്കാൻ കഴിഞ്ഞാൽ വളരെയധികം ഉത്തമമാണ്. അപ്പോൾ ഇതാണ് വ്യാഴത്തിൻ്റെ പ്രീതിക്കായിട്ട് മഞ്ഞ വസ്ത്രം ധരിക്കുക എന്നുള്ളതാണ്. അടുത്തതായിട്ട് വരുന്നത് വെള്ളിയാഴ്ചയാണ്. വെള്ളി എന്താണ് വെള്ളിയുടെ പ്രത്യേകത? വെള്ളിയാഴ്ച, വെള്ളി എന്ന് പറയുന്ന ആഴ്ചയുടെ അധിപൻ എന്ന് പറയുന്നത് ശുക്രനാണ്. ശുക്രനായതുകൊണ്ട് തന്നെ ആ ദിവസം നമ്മൾ ധരിക്കേണ്ട ആ വസ്ത്രങ്ങളുടെ നിറമെന്ന് പറയുന്നത് ചുവപ്പ്, ഒന്നുകിൽ ചുവപ്പ് അല്ലെങ്കിൽ പിങ്ക് കളർ, അതും അല്ലെങ്കിൽ വെള്ള, ഇതിലേതെങ്കിലും നമുക്ക് ധരിക്കാം. ചുവപ്പ്, വെള്ള, പിങ്ക്, ഇതിലേതെങ്കിലും ഒരു നിറത്തിലുള്ളത് നമുക്ക് ധരിക്കാം. ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് പറയുന്നത്, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ശുക്രൻ്റെ പ്രീതിക്കായിട്ട്. അപ്പോൾ ശുക്രൻ നല്ല സ്ഥാനത്താണെന്നുണ്ടെങ്കിൽ, ബലവാനായിട്ടാണ് ജാതകത്തിൽ നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ വളർച്ച എന്ന് പറയുന്നത് ശരവേഗത്തിലായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ അടുത്ത് വരുന്നത് ശനിയാഴ്ചയാണ്. ശനിയുടെ അധിപൻ എന്ന് പറയുന്നത് ജ്യോതിഷവശാൽ ശനിദേവനും അതുപോലെ തന്നെ ശാസ്താവുമാണെന്ന് കരുതപ്പെടുന്നു. അധിദേവത ശാസ്താവുമാണെന്ന് കരുതപ്പെടുന്നുണ്ട്. അപ്പോൾ ശനിയാഴ്ച ദിവസം ശാസ്താ ക്ഷേത്ര ദർശനം വളരെ ഉത്തമമാണ്. നീലാഞ്ജനം, ഈ ശനിദോഷമൊക്കെ ഉള്ളവർ നീലാഞ്ജനം ചെയ്യുന്നത് വളരെ നല്ലതാണ്. നമുക്ക് വേണ്ടി മറ്റൊരാൾ ചെയ്യുകയല്ല, നമ്മൾ തന്നെ സ്വയം ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനം. അന്ന് കറുപ്പ് വസ്ത്രം അല്ലെങ്കിൽ കടും നീല, ഈ രണ്ട് നിറങ്ങളാണ് അനുയോജ്യം. കറുപ്പോ അല്ലെങ്കിൽ കടും നീലയോ. അപ്പോൾ ശാസ്താവിനെ അന്ന് ഭജിക്കുന്നത് വളരെ ഉത്തമമാണ്. അതുപോലെ തന്നെ ഈ ശനീശ്വര മന്ത്രം, ശനിപ്രീതി വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. ഈ ശനിദോഷമുള്ളവർ, കണ്ടകശനി, ഏഴര ശനി, ജന്മശനി അങ്ങനെയൊക്കെ തുടങ്ങി ഈ ശനിദോഷമുള്ളവരുണ്ടല്ലോ, അവരൊക്കെ ആ ശനിയാഴ്ച വ്രതമെടുക്കുന്നത് വളരെ ഉത്തമമാണ്. ശനിയാഴ്ച വ്രതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഠിനമായി തന്നെ എടുക്കണം. വളരെ വലിയ മാറ്റമാണ് ജീവിതത്തിൽ ഉണ്ടാകുന്നത് കഠിന വ്രതം കൊണ്ട്. കാരണം ശനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദോഷം ചെയ്യുന്ന ആളല്ല. എന്ത് കർമ്മമാണോ ചെയ്യുന്നത് അതിൻ്റെ ഫലം കൃത്യമായിട്ട് തരുന്ന കക്ഷിയാണ്. കാരണം പുള്ളി അനുഗ്രഹിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. എന്തും വാരിക്കോരി തരും, പക്ഷേ കയ്യിലിരിപ്പ് നന്നാവണം എന്നുള്ളതാണ് അവിടെ പറയുന്നത്. അതായത് ശനിദോഷമുള്ളവർ ഒരു കാരണവശാലും നല്ല ഒരു മാർഗത്തിൽ നിന്ന് അല്ലെങ്കിൽ ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യുന്ന പോലത്തെ പരിപാടികളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഉടനടി പണി മേടിക്കും ശനിദോഷ സമയത്ത്. ബാക്കിയുള്ളവരൊന്നും വലിയ പ്രശ്നക്കാരല്ല, പക്ഷേ ഇത് കർമ്മത്തിൻ്റെ ഫലം കൃത്യമായിട്ട് സ്പോട്ടിൽ കിട്ടുന്ന സമയമാണ് ശനി എന്ന് പറയുന്നത്. അപ്പോൾ എന്താണോ നല്ലതാണോ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബെറ്റർ ആയിട്ടുള്ള ഒരു റിസൾട്ട് അതിന് കിട്ടിയിരിക്കും. എന്ത് മോശം പ്രവൃത്തി കാണിച്ചാലും ഉടൻ തന്നെ തൽക്ഷണം അതിനുള്ള പരിപാടിയും കിട്ടിയിരിക്കും, റിസൾട്ടും കിട്ടിയിരിക്കും. അപ്പോൾ അതാണ് ശനി. ആ ശനിയുടെ അനുഗ്രഹത്തിനായിട്ട് അപ്പം ശനീശ്വര മന്ത്രമൊക്കെ ഉണ്ട്. നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനീശ്വരം എന്ന് പറയുന്ന മന്ത്രങ്ങളൊക്കെ ഒന്ന് അന്ന് ജപിക്കുന്നത്, ശനിയാഴ്ച വ്രതം എടുത്തുകൊണ്ട് ജപിക്കുന്നത് നന്നായിരിക്കും. വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ അങ്ങ് പോവും. അതാണ് ശനി എന്ന് പറയുന്നത്. അടുത്ത് വരുന്നത് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച എന്ന് പറയുന്നത് അധിപൻ എന്നത് ആദിത്യനാണ്, സൂര്യദേവനാണ്. അതുകൊണ്ട് തന്നെ അഗ്നിവർണ്ണമായ ആ ഓറഞ്ച് കളറിലുള്ള വസ്ത്രം നമുക്ക് ധരിക്കുന്നത് വളരെ ഉത്തമമാണ്. ഭാഗ്യലബ്ധിക്ക് ഉദ്ദിഷ്ട കാര്യത്തിന് ഒക്കെ വളരെ ഉത്തമമാണ് ഞായറാഴ്ച. അതുപോലെ ഞായറാഴ്ച ശിവക്ഷേത്ര ദർശനം ശീലമാക്കുന്നത് വളരെ നല്ലതാണ്. ശിവന് ധാര ചെയ്യുന്നത്. അതുപോലെ ഞായറാഴ്ച മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. നമ്മൾ ഈ വസ്ത്രം, ഓറഞ്ച് വസ്ത്രം ധരിക്കുന്നത് വളരെ ഉത്തമമാണെന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ ദമ്പതികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ, വഴക്ക്, അതുപോലെ ചേർച്ചയില്ലായ്മ, അതില്ലാത്ത വീടുകളൊന്നുമില്ലല്ലേ. എന്താ പറയുന്ന, കുടുംബ ബന്ധമാകുമ്പോൾ തട്ടിമുട്ടിയൊക്കെ പോകും. അപ്പോൾ എങ്കിലും നിരന്തരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഒരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ അവർ തമ്മിലുള്ള ആ ഒരു ഐക്യം അല്ലെങ്കിൽ ആ ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻ്റൊക്കെ ക്രമീകരിക്കുന്നതിന് ഈ ശിവക്ഷേത്ര ദർശനം ഞായറാഴ്ച രണ്ടുപേരൂടെ ചേർന്ന്, അല്ലെങ്കിൽ ഒരാളായാലും മതി, നേരെ അല്ലെങ്കിൽ രണ്ടുപേരൂടെ ഒരുമിച്ച് പോകത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ഞായറാഴ്ച ദിവസം ഒരുമിച്ച് ശിവക്ഷേത്രത്തിൽ പോകുന്നത് നന്നായിരിക്കും. അതുപോലെ ശിവന് പിൻവിളക്ക് പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അതായത് 21 ദിവസം നടത്തണമെന്നാണ്. 3 എണ്ണം നടത്തുമ്പോൾ തന്നെ നമുക്കതിൻ്റെ ആ ഒരു റിസൾട്ട് അറിയാൻ പറ്റും. തമ്മിലുള്ള ഒരു ആത്മബന്ധം വർദ്ധിക്കും. സ്നേഹിക്കുന്ന വ്യക്തിയുമായിട്ടുള്ള ആ ഒരു ആത്മബന്ധം വർദ്ധിക്കും ഈ പറയുന്ന പിൻവിളക്കെന്ന് പറയുന്നത്. പിൻവിളക്ക് ശരിക്കും പറഞ്ഞാൽ പാർവതീ ദേവിയെ സങ്കല്പിച്ചുകൊണ്ടാണ് അത് ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാലോ, ഏറ്റവും വലിയ എന്താ പറയുക, സന്തുഷ്ട കുടുംബം എന്ന് പറയുന്നത് ലോകത്തിന് തന്നെ മാതൃകയായ കുടുംബമാണ് ശിവകുടുംബം എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ ഒരു കുടുംബസ്ഥിതി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും ശിവക്ഷേത്ര ദർശനം, ശിവഭജനം എന്നതിലൂടെയൊക്കെ. അപ്പോൾ അതാണ് ഞായറാഴ്ചയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഞായറാഴ്ച ഇതൊക്കെ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ഇപ്പം നമ്മൾ ആഴ്ചയിലെ 7 ദിവസത്തിലുള്ള കാര്യങ്ങളും പറഞ്ഞു. ഏതൊക്കെ വർണ്ണങ്ങളാണ്, ഏതൊക്കെ നിറങ്ങളാണ് ഓരോ ദിവസവും ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞു. ഒരാളിങ്ങനെ കമൻറ്റിലൂടെ പറഞ്ഞു വസ്ത്രത്തിൻ്റെ നിറത്തെപ്പറ്റി ഒന്ന് ചെയ്യാമോ എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. വർണ്ണസിദ്ധാന്തത്തിൽ പറയുന്ന ചില കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളിതൊക്കെ ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മറ്റൊരു കാര്യം കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ വസ്ത്രങ്ങൾ, നമുക്കിപ്പം ആവശ്യത്തിലധികം വസ്ത്രങ്ങളുള്ളവരുണ്ടാവും.
അപ്പോൾ ഈ വസ്ത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മളത് ഉപയോഗിക്കേണ്ട ഒരു രീതിയും കൂടെ ഒന്ന് ഓർമ്മിപ്പിക്കാം. വസ്ത്രങ്ങൾ സാധാരണയായിട്ട് നമ്മൾ എല്ലാവരും ജോലി തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളവരാണ് അല്ലേ? അപ്പം നമ്മളത് ചിലപ്പോൾ എന്ത് ചെയ്യും, ആഴ്ചയിൽ ഒരു ദിവസമായിരിക്കും വാഷ് ചെയ്യുക, അതേ പറ്റുള്ളൂ നമുക്ക്. അപ്പം നമ്മൾ ഏതെങ്കിലും ഒരു ബോക്സിലോ അല്ലെങ്കിൽ വലിയൊരു എന്തെങ്കിലും ഷെൽഫിലോ ഒക്കെ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, ഡിപ്പോസിറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇങ്ങനെ അത് കൂടിക്കിടക്കുക, അപ്പോൾ അല്ലെങ്കിൽ നല്ല തുണികളുടെ കൂടെ ഇത് ചേർന്ന് കിടക്കുക. അപ്പോൾ ഇതൊക്കെയെന്ന് പറയുന്നത് നമ്മളുടെ ഒരു ആ റൂമിനകത്ത് അല്ലെങ്കിൽ ആ നമ്മൾ ആ നിൽക്കുന്ന വീടിനകത്ത് ഒരു പോസിറ്റീവ് എനർജി പൂർണ്ണമായിട്ടും ബാധിക്കും. അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ റൂമിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കീപ്പ് ചെയ്യാതിരിക്കുക. അതുപോലെ ഈ വസ്ത്രങ്ങൾ കൃത്യമായിട്ടുള്ള അടുക്കും ചിട്ടയും വസ്ത്രങ്ങൾക്ക് ഉണ്ടാവണം. അതുപോലെ മറ്റൊരു കാര്യം, നമ്മുടെ അലമാരി നിങ്ങൾ വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നെങ്കിൽ ആ അലമാരിയിലുള്ള എല്ലാ വസ്ത്രങ്ങളും നിങ്ങൾ ഉപയോഗിക്കുന്നതായിരിക്കണം. സാധാരണ അലമാരിയിരിക്കുന്ന വസ്ത്രങ്ങളെല്ലാം നമ്മൾ ഉപയോഗിക്കുന്നത്, പക്ഷേ നമ്മൾ കാലങ്ങളായിട്ട് എടുക്കാതെ വെച്ചിരിക്കുന്നതുണ്ടാവും. അതായത് നമുക്കത് ഒരാവശ്യവുമില്ല, പക്ഷേ അത് അവിടെ തന്നെ ഇങ്ങനെ ഇരിക്കും. അത് ഒരു നെഗറ്റീവാണ് ശരിക്കും പറഞ്ഞാൽ. കാരണം അത് മറ്റൊരാൾക്ക് കൊടുക്കുന്നത് നന്നായിരിക്കും. പിന്നെ നമ്മളൊരാൾക്ക് ഈ വസ്ത്രം ദാനം ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മുഷിഞ്ഞതോ നശിച്ചതോ കീറിയതോ ഒക്കെ ആയിട്ടുള്ള വസ്ത്രങ്ങൾ ഒരു കാരണവശാലും കൊടുക്കാതിരിക്കുക. അത് നിങ്ങളങ്ങനെ ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ല, അതിനകത്ത് ഒരു നന്മയും വരാനും പോകുന്നില്ല. അപ്പോൾ ആ കൊണ്ടുപോകുന്ന ആൾക്കും അതുകൊണ്ട് ഒരു ഉപയോഗമില്ല. അപ്പോൾ അതുകൊണ്ട് യാതൊരു കാരണവശാലും ഉപയോഗിച്ച വസ്ത്രങ്ങൾ കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ അത് ബെറ്ററായിട്ട് തന്നെ ആയിരിക്കണം കൊടുക്കേണ്ടത്. അതിൻ്റെ കണ്ടീഷൻ വളരെ നല്ല രീതിയിലായിരിക്കണം. അല്ലാതെ നിറം മങ്ങിയതോ അങ്ങനെയുള്ളതൊന്നും നമ്മൾ കൊടുക്കരുത്. അഥവാ ഒരാൾക്ക് വസ്ത്രം കൊടുക്കണമെന്നുണ്ടെങ്കിൽ പുതിയത് വാങ്ങി തന്നെ കൊടുക്കുന്നതാണ് ഉത്തമം. ബാക്കിയുള്ളത് നമ്മൾ ഉപയോഗിച്ച് ഇനി നമുക്കത് ആവശ്യമില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മളത് ഒരാൾക്ക് ഒരു കാരണവശാലും ദാനം ചെയ്യരുത്. അത് കത്തിച്ച് കളഞ്ഞേക്കുക. അത് കത്തിച്ച് കളയുന്നതാണ് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. അത് അവിടെ സൂക്ഷിക്കാനും നമ്മളുടെ ആ വാർഡ്രോബിൽ അത് സൂക്ഷിക്കാനും പാടില്ല, അത് കളഞ്ഞേക്കണം. മറ്റൊരാൾക്കൊരു കാരണവശാലും ദാനമായിട്ട് കൊടുക്കരുത്. ഇതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ വസ്ത്രങ്ങളുടെ അത് കീപ്പ് ചെയ്യേണ്ട രീതി എന്ന് പറയുന്നത്. നമ്മളുടെ വാർഡ്രോബിനകത്തുള്ള എല്ലാ വസ്ത്രങ്ങളും നമ്മൾ കൃത്യമായിട്ട് ഉപയോഗിക്കുന്നതായിരിക്കണം. നമ്മൾ ചിലതൊക്കെ മാറ്റി വെക്കാറുണ്ട് എവിടെയെങ്കിലും ഫംഗ്ഷൻസിന് അങ്ങനെയൊക്കെയുള്ള കാര്യത്തിന് പോകാൻ വേണ്ടിയിട്ട്, അത് നമ്മുടെ ഉപയോഗത്തിൽ വരുന്നതാണ്. പക്ഷേ ചിലപ്പോൾ വർഷങ്ങളായിട്ട് നമ്മൾ ഉപയോഗിക്കാത്ത സാധനങ്ങളുണ്ടാവും. പക്ഷേ അതൊരു കാരണവശാലും കീപ്പ് ചെയ്യാതെ അതിനെ അങ്ങ് ഒഴിവാക്കുക എന്നുള്ളതാണ്. അതിനെ കൊണ്ട് നടക്കുന്നത് അത്ര ഉചിതമല്ല. അപ്പോൾ അതുകൊണ്ട് ട്രാൻസ്പെറൻ്റ് ആയിരിക്കണം കാര്യങ്ങളെന്ന് പറയുന്നത് എപ്പോഴും. ലൈഫും അതുപോലെ തന്നെ എന്താണ് നല്ല സ്പീഡപ്പിൽ മുമ്പോട്ട് പോകും എന്നാണ് പൊതുവേ ഈ പറയുന്ന ഈ ജ്യോതിഷത്തിലൊക്കെ പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യങ്ങളൊക്കെ പറയാനായിട്ട്. പുതിയ കുറച്ച് വീഡിയോകൾ. അപ്പോൾ നിറങ്ങളെ സംബന്ധിച്ച് ഞാൻ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു അല്ലേ? കഴിഞ്ഞ വീഡിയോസിൽ നിങ്ങൾ കണ്ടു കാണും. പേഴ്സിൻ്റെ കാര്യമാണെങ്കിലും ചെരുപ്പിൻ്റെ കാര്യമാണെങ്കിലും വസ്ത്രത്തിൻ്റെ കാര്യമൊക്കെ ആണെങ്കിലും എല്ലാം ആയിക്കഴിഞ്ഞു.
അപ്പോൾ ഇനി പോകുന്ന പുതിയ ചില കാര്യങ്ങളിലേക്കാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോസ് ഉടനെ വരും. സപ്പോർട്ട് ചെയ്തെങ്കിൽ മാത്രമേ പുതിയ വീഡിയോസ് വരത്തുള്ളൂ. കാരണം എങ്കിലും നമുക്കിത് ചെയ്യാനുള്ള ഒരു എന്താ പറയുന്ന ഒരു ഊർജം എന്ന് പറയുന്നത് സപ്പോർട്ടാണല്ലോ. അപ്പോൾ അത് നിങ്ങളിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ബെല്ലടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെന്താ പറയുക, നെഗറ്റീവ്സൊക്കെ ഉണ്ടാവും, അതൊക്കെ സ്വാഭാവികം. അപ്പോൾ എല്ലാം ഒരു വിശ്വാസമാണ്. ഈ വിശ്വാസത്തിലൂടെ ഒരാൾക്കെങ്കിലും എന്തെങ്കിലും മാറ്റം ഉണ്ടാകുന്നെങ്കിൽ അത് തന്നെ ഏറ്റവും വലിയ കാര്യം അല്ലേ? കാരണം നമ്മൾ ഒരുപാട് സമയം സോഷ്യൽ മീഡിയക്കകത്ത് നമ്മൾ സമയം ചെലവഴിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്കൊരു ഗുണം ഉണ്ടാവുന്നല്ല ഉണ്ടായിക്കോട്ടെ, നമുക്ക് 10 പൈസയുടെ ചിലവില്ലാത്ത കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ, ഈശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവരും എന്താ പറയുക, ലോകാ സമസ്ത സുഖിനോ ഭവന്തു, അത് തന്നെയാണ് ഏറ്റവും നല്ലത്. ജാതി മതഭേദമന്യേ എല്ലാവരും സന്തോഷമായിട്ടിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.